സോഷ്യൽ മീഡിയയിലെ പ്രിയ താരമാണ് അഹാന കൃഷ്ണ. സിനിമാ താരമെന്നതിനേക്കാൾ ഇൻഫ്ലുവൻസറായാണ് അഹാനക്ക് ഉയർച്ച ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്ന് കാണിക്കാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ അഹാന സ്വകാര്യത കാത്തു സൂക്ഷിക്കാറുണ്ട്. തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇതേക്കുറിച്ച് റൂമറുകളുണ്ട്. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നാണ് സംസാരം. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും അടുത്തിടെ വന്നിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ അഹാന. വീട്ടിലെ അടുത്ത വിവാഹം എന്റേതായിരിക്കുമെന്ന് അഹാന പറയുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൽ സംസാരിക്കുകയായിരുന്നു അഹാന. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കണമല്ലോ. ഇഷാനി എന്നേക്കാൾ 5 വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൾ ഈയടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത 5 വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന് പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് അഹാന കൃഷ്ണ പറഞ്ഞു. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷിന്റെ കൂട്ടുകാരനാണെന്നാണ് അഹാന ചിരിയോടെ മറുപടി നൽകിയത്. കഴിഞ്ഞ വർഷമായിരുന്നു അഹാനയുടെ സഹോദരി ദിയാകൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അശ്വിൻ ഗണേശ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. എന്തു തന്നെയായാലും അഹാനയുടെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.